എഴുപതാം ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ചിത്രങ്ങൾക്കുള്ള പുരസ്കാരങ്ങളാണ് പ്രഖ്യാപിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി ഒന്ന് മുതൽ ഡിസംബർ മുപ്പത്തിയൊന്ന് വരെ സെൻസർ ചെയ്ത ചിത്രങ്ങളെയാണ് പുരസ്കാരത്തിനായി പരിഗണിച്ചത്. നടൻ ഋഷഭ് ഷെട്ടി, ചിത്രം കാന്താര. മികച്ച നടി നിത്യ മേനോൻ, തിരുച്ചിത്രമ്പലം. മാനസി പരേഖ്, കച്ച് എക്സ്പ്രസ്. സംവിധായകൻ സൂരജ് ആർ ബർജാത്യ, ഊഞ്ചായി. ജനപ്രിയ ചിത്രം കാന്താര. നവാഗത സംവിധായകൻ പ്രമോദ് കുമാർ ഫോജ, ഫീച്ചർ ഫിലിം ആട്ടം. തിരക്കഥ ആനന്ദ് ഏകർഷി ഫോർ ആട്ടം. തെലുങ്ക് ചിത്രം കാർത്തികേയ ടു ആണ്. തമിഴ് ചിത്രം പൊന്നിയിൻ സെൽവൻ. മലയാള ചിത്രം സൗദി വെള്ളക്ക. കന്നഡ ചിത്രം K G F two. Hindi ചിത്രം ഗുൽമോഹർ. സംഘട്ടന സംവിധാനം അൻപറിവ്, കെ ജി എഫ് ടു. നൃത്ത സംവിധാനം ജാനി സതീഷ്, തിരുച്ചിത്രമ്പലം. ഗാനരചന നൗഷാദ് സാദർഖാൻ, ഫൗജ. ക്യാമറ രവി വർമ്മൻ, പൊന്നിയിൻ സെൽവൻ. എഴുപതാം ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചപ്പോൾ മലയാളത്തിന് പുരസ്കാര നിറവ്. മികച്ച ചിത്രത്തിനുള്ള ദേശീയ പുരസ്കാരം ആനന്ദ് ഏകർഷി സംവിധാനം ചെയ്ത ആട്ടം സ്വന്തമാക്കി. മികച്ച തിരക്കഥയ്ക്കുള്ള പുരസ്കാരവും ആട്ടം തന്നെ നേടി. മികച്ച എഡിറ്റിങ്ങിനുള്ള പുരസ്കാരവും ആട്ടത്തിലൂടെ മഹേഷ് ഭുവനേന്ദ് സ്വന്തമാക്കി. തരുൺ മൂർത്തി സംവിധാനം ചെയ്ത സൗദി വെള്ളക്കയാണ് മികച്ച മലയാള ചിത്രം. മാളികപ്പുറം എന്ന ചിത്രത്തിലൂടെ ശ്രീപദ് യാൻ മികച്ച ബാലതാരമായും മാറി. മലയാളത്തിന് അഭിമാനമായി മികച്ച നടിക്കുള്ള പുരസ്കാരം നിത്യ മേനോൻ സ്വന്തമാക്കി. ധനുഷ് നായകനായെത്തിയ തിരുച്ചിത്രാമ്പലം എന്ന തമിഴ് ചിത്രത്തിലെ പ്രകടനത്തിനാണ് പുരസ്കാരം. സൗദി വെള്ളക്കയിലെ ഗാനാലാപനത്തിന് ബോംബെ ജയശ്രീ മികച്ച പിന്നണി ഗായികയ്ക്കുള്ള പുരസ്കാരവും സ്വന്തമാക്കി. മലയാളിയായ ജോഷി ബെനഡിക്ട് സംവിധാനം ചെയ്ത എ കോക്കനട്ട് ട്രീയാണ് മികച്ച ആനിമേഷൻ ചിത്രം. നോൺ ഫീച്ചർ ഫിലിം വിഭാഗത്തിൽ മികച്ച സംവിധായികയായി മറിയം ചാണ്ടി മേനച്ചേരിയെ തെരഞ്ഞെടുത്തതും മലയാളികൾക്ക് അഭിമാനമായി. ആട്ടം പോലൊരു സിനിമ ചെയ്യാൻ തയ്യാറായ നിർമ്മാതാവിനോടും വിനയ് ഫോർട്ട് എന്ന നടനോടുമാണ് നന്ദി പറയേണ്ടതെന്ന് സംവിധായകനായ ആനന്ദ് ഏകർഷി പ്രതികരിച്ചു. സംസ്ഥാന, ദേശീയ ചലച്ചിത്ര പുരസ്കാര ജേതാക്കളെ അഭിനന്ദിച്ചുകൊണ്ട് മമ്മൂട്ടിയും വന്നു. സോഷ്യൽ മീഡിയയിലൂടെയായിരുന്നു അദ്ദേഹം അഭിനന്ദനക്കുറിപ്പ് പങ്കുവച്ചത്. വെള്ളിയാഴ്ച പ്രഖ്യാപിച്ച ദേശീയ, സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങൾക്കായുള്ള മത്സരത്തിൽ മമ്മൂട്ടിയും ഉണ്ടായിരുന്നു. മറ്റൊരു കാര്യം എന്തെന്ന് വെച്ചാൽ ദേശീയ പുരസ്കാര വേദിയിൽ മലയാളത്തിന്റെ അഭിമാനമായി മാറിയിരിക്കുകയാണ് നവാഗതനായ ആനന്ദ് ഏകർഷിയുടെ ആട്ടം. മികച്ച ചിത്രം, മികച്ച തിരക്കഥാകൃത്ത്, മികച്ച ചിത്രസംയോജനം എന്നീ പുരസ്കാരങ്ങളാണ് ആട്ടം സ്വന്തമാക്കിയിരിക്കുന്നത്. കെ ജി ജോർജിന്റെ യവനികയ്ക്ക് ശേഷം നാടകം എന്ന സങ്കേതത്തെ ഏറ്റവും മികച്ച രീതിയിൽ ഉപയോഗപ്പെടുത്തിയ ചിത്രം കൂടിയായിരുന്നു ആട്ടം. സംസ്ഥാന, ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങൾ പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ രണ്ടിടങ്ങളിലും ഒരേയൊരാളുടെ പേര് മാത്രമാണ് അതിഗംഭീരമായി മുഴങ്ങിക്കേട്ടത്. മമ്മൂട്ടി എന്ന നടന്റെ പേരായിരുന്നു അത്. മമ്മൂട്ടിയിലൂടെ വീണ്ടും ദേശീയ പുരസ്കാര തിളക്കം മലയാളത്തിൽ എത്തുമോ എന്ന് വരെ ആരാധകർ ആശങ്ക പങ്കിട്ടിരുന്നു.